അവൻ ആ വലിയ പരീക്ഷണവും വിജയിച്ചിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലെ സുപ്രധാന നോക്കൌട്ട് വേദി ലോസ് ബ്ലാങ്കോസിനെതിരെ ഒട്ടും ഭയമില്ലാതെ ഫുൾ കോൺഫിഡൻസിൽ പന്ത് തട്ടുന്ന ഒരു 18-കാരൻ. ഇംഗ്ലീഷ് ടീമിനും ആഴ്സണലിനും അവൻ വലിയ പ്രതീക്ഷയാണ്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ റയലിനെതിരായ മത്സരത്തിന് ശേഷം ഗണ്ണേഴ്സിന്റെ യങ് സെൻസേഷൻ ലൂയിസ് കെല്ലിയെക്കുറിച്ച് മുൻ ഇംഗ്ലീഷ് ഇതിഹാസം വെയിൻ റൂണിയുടെ വാക്കുകൾ ഇതാണ്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ മിന്നും വിജയത്തിന് ശേഷം ഡെക്ലാൻ റൈസ് ആയിരുന്നു തലക്കെട്ടുകളിലെ താരമെങ്കിൽ ടീമിലെ സൈലന്റ് കില്ലറായിരുന്നു ലൂയിസ് കെല്ലി. ടാക്കിളിങ്ങിലും ഡ്രിബിളിങ്ങിലും 100% കൃത്യത, പാസ് ആക്യുറസിയിൽ 95%. മത്സരത്തിൽ ഉടനീളം 54 പാസുകൾ കംപ്ലീറ്റ് ചെയ്ത യുവതാരം മിഖേൽ മെറീന നേടിയ മൂന്നാം ഗോളിനുള്ള അസിസ്റ്റും നൽകി ശ്രദ്ധാകേന്ദ്രമായി. റയലിനെതിരായ ആദ്യ പാദ ക്വാർട്ടറിൽ മുഴുവൻ സമയവും കളത്തിൽ തുടർന്ന 18-കാരൻ 2 കീ പാസുകളും ടീമിനായി പ്രൊവൈഡ് ചെയ്തു. ക്യാപ്റ്റൻ മാർട്ടിൻ ഒഡഗാർഡ് കഴിഞ്ഞാൽ ഗണ്ണേഴ്സ് നിരയിൽ ഇത്രയധികം ഇൻവോൾവോടെ കളിച്ച മറ്റൊരാളില്ല. അറ്റാക്കിങ്ങിൽ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതോടൊപ്പം ഡിഫൻസീവ് ഡ്യൂട്ടിയും ഭംഗിയാക്കിയാണ് ഈ ലെഫ്റ്റ് വിങ്ങർ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നിന്ന് മടങ്ങിയത്. Luka Modric, Jude Bellingham, Kylian Mbappe അടക്കമുള്ള വൻ തോക്കുകളെ അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാക്കുന്നതായിരുന്നു സ്കെല്ലിയുടെ പ്രകടനം. ഗണ്ണേഴ്സ് അക്കാദമിയിലൂടെ മൈതാനത്ത് ചുവടുറപ്പിച്ച സ്കെല്ലി 7 മാസം മുമ്പ് മാത്രമാണ് സീനിയർ ടീമിൽ അരങ്ങേറിയത്. ലെഫ്റ്റ് വിങ്ങറായി കളിക്കുന്നതോടൊപ്പം മിഡ്ഫീൽഡിലും താരം വരവറിയിച്ചു. തുടക്കക്കാരന്റെ പതർച്ചയില്ലാതെ പന്ത് തട്ടിയ ഇംഗ്ലീഷ് താരം വളരെ പെട്ടെന്നാണ് പരിശീലകൻ അർട്ടേറ്റയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചത്. ചാമ്പ്യൻസ് ലീഗ് പോലൊരു പ്രധാന വേദിയിലെ നിർണായക റോളിലേക്ക് താരത്തെ പരിഗണിക്കുന്നതിനുള്ള പ്രധാന കാരണവും ആ പ്രതിഭയിലുള്ള കോച്ചിന്റെ വിശ്വാസമായിരുന്നു. ടാക്ലിങ്ങിലും ഡ്യുവൽ വിൻ ചെയ്യുന്നതിലെ മികവും ബോക്സ് ടു ബോക്സ് പ്ലെയർ എന്നതും ഗണ്ണേഴ്സിന് വലിയ മുതൽക്കൂട്ടായി. ഡെക്ലാൻ റൈസ്, മാർട്ടിൻ ഒഡഗാർഡ് എന്നിവരുമായി ചേർന്ന് സ്കെല്ലി നടത്തിയ പല നീക്കങ്ങളും എതിർ പ്രതിരോധത്തെ കീറിമുറിക്കുന്നതായിരുന്നു. ബദ്ധവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഗോൾ നേടി ഹാലൻഡ് സ്റ്റൈലിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ സ്കെല്ലി നടത്തിയ ആഘോഷം ഗണ്ണേഴ്സ് ആരാധകരുടെ മനസ്സിൽ ഇന്നും മായാതെ കിടപ്പുണ്ടാവും. വെയിൻ റൂണിയെ മറികടന്ന് പ്രീമിയർ ലീഗ് ചാമ്പ്യൻ ക്ലബിനെതിരെ ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും അന്ന് സ്കെല്ലി സ്വന്തം പേരിലാക്കി. Arsenal ടീമിലെ മിന്നും പ്രകടനം ഇംഗ്ലീഷ് ഫുട്ബോൾ പരിശീലകൻ തോമസ് തുഷേലിന്റെ റഡാറിലേക്കും lewis skelly എത്തിച്ചു. അൽബേനിയക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മാച്ചിൽ ആദ്യമായി ഇംഗ്ലീഷ് ജേഴ്സിയിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളടിച്ചാണ് യുവതാരം തന്റെ വരവറിയിച്ചത്. ഇംഗ്ലണ്ടിനായി അരങ്ങേറ്റ മത്സരത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടവും ആ മത്സരത്തിൽ ഒപ്പം ചേർക്കാനായി. മാർക്കസ് റഷ്ഫോർഡിന്റെ റെക്കോർഡാണ് അന്ന് സ്കെല്ലി മറികടന്നത്. ലണ്ടനിൽ നിന്ന് ലഭിച്ച കോൺഫിഡൻസുമായി ഗണ്ണേഴ്സ് സാന്റിയാഗോ ബെർണബ്യുവിലേക്ക് പറക്കും. പ്രീമിയർ ലീഗിൽ പ്രതീക്ഷ ഏതാണ്ട് അസ്തമിച്ച ഇംഗ്ലീഷ് ക്ലബിന് മുന്നിൽ ആ വലിയ സ്വപ്നം കാത്തിരിക്കുന്നു. ഫിയർലെസ് ഫുട്ബോൾ കളിക്കുന്ന ലൂയിസ് കെല്ലിയുടെ മറ്റൊരു പ്രതിഭാസ്പർശം ഉണ്ടാകുമോ? കാത്തിരുന്നു കാണാം.